ജനവാസ മേഖലകളിൽ കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. കൃഷിവിളകളാണ് കൂടുതലായും കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നത്. എങ്കിലിപ്പോൾ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിനും കാട്ടുപന്നികൾ ഭീഷണി സൃഷ്ടിക്കുകയാണ്. ഇതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കട്ടപ്പന നത്തുകല്ലിൽ ഉണ്ടായ ഒരു സംഭവം. നെയ്വേലിക്കുന്നേൽ സെബാസ്റ്റ്യൻ കുര്യൻ തലനാരിഴയ്ക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പകൽ വീടിന് പുറത്തേക്കിറങ്ങിയ സമയത്താണ് കാട്ടുപന്നികൾ കൃഷിയിടത്തു നിന്നും ഇദ്ദേഹത്തിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടിയത്. രാവിലെ വീടിന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് സമീപത്തെ കൃഷിയിടത്തിൽ നിന്നും രണ്ട് കാട്ടുപന്നികൾ ഇദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ചാടി വീണത്. ശബ്ദം കേട്ടതോടെ ഓടി വീടിനകത്തേക്ക് കയറി. തലനാരിഴയ്ക്കാണ് താൻ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് ഇദ്ദേഹം പറയുന്നു.
ചാടി അപ്പുറത്തേക്ക് പോയി. അത് ഇവിടുന്ന് ചാടി അങ്ങ് രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ CCTV check ചെയ്തപ്പോൾ അതിന്റെ ഫോട്ടോ ഒക്കെ കാണാൻ പറ്റി. അപ്പോൾ എനിക്ക് അന്ന് അപ്പോഴാണ് ആൾക്കാർ പറയുന്നത്, 2 ദിവസം മുമ്പും ഇവിടെ ഒരു വിനോദുണ്ട്, മിസ്റ്റർ വിനോദ്, അവന്റെ ഈ തേയിലത്തോട്ടത്തിൽ കമ്പിവേലി ഉള്ളതുകൊണ്ട് അതിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. അതിനു മുമ്പും ഒരാഴ്ച കഴിയുമ്പം കഴിഞ്ഞ മുമ്പ് ഈ പാറയിൽ ശോഭിച്ചന്റെ വീട്ടിൽ അത് അവരുടെ മുറ്റത്ത് വന്ന് പിള്ളേർ ഓടി വീട്ടിൽ കയറി, അല്ലെങ്കിൽ പിള്ളേരെ കുത്താനായിട്ട് ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുമായിരുന്നു അവർ.
രാത്രി സമയങ്ങളിലാണ് കാട്ടുപന്നികൾ കൃഷിയിടങ്ങളിൽ എത്തുന്നതെങ്കിൽ ഇപ്പോൾ പകൽ സമയത്തും ഇവയുടെ സാന്നിധ്യമാണ് ഉണ്ടാവുന്നത്. മനുഷ്യന്റെ സ്വൈര്യജീവിതത്തിന് തന്നെ കാട്ടുപന്നികൾ ഭീഷണി സൃഷ്ടിക്കുകയാണ്. ഇതിനുശേഷം വീണ്ടും സമീപത്തെ കൃഷിയിടത്തിൽ ഈ കാട്ടുപന്നികളെ സമീപവാസികൾ കണ്ടതായി ഇദ്ദേഹം പറയുന്നുണ്ട്. രാത്രിയിലും പകലും ഒരുപോലെ ഇപ്പോൾ വീടിന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഭീതിയോടെ ഇറങ്ങേണ്ട സാഹചര്യമാണ് നിലവിലെന്നും ഈ കർഷകൻ പറയുന്നു. കിഴങ്ങ് വർഗത്തിൽപ്പെട്ട കൃഷികളൊന്നും നട്ടുപിടിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കൂടാതെ ധൈര്യമായി കൃഷിയിടത്തിൽ പണികൾ ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും ഈ കർഷകൻ കൂട്ടിച്ചേർത്തു. News bureau, Kattappana.